എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മാറിടം തൂങ്ങാതിരിക്കാൻ ഉള്ള കുറച്ച് അറിവുകളുമായാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. തൂങ്ങിയ മാറിടങ്ങൾക്ക് ഉറപ്പ് നൽകാൻ പല വഴികളുമുണ്ടെങ്കിലും സ്ത്രീകൾ പലപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല എന്നതാണ് സത്യം. പ്രായം മുപ്പത് കഴിഞ്ഞെന്നും താനിപ്പോൾ കുട്ടികളുടെ അമ്മയാണെന്നും തോന്നലാണ് ഇതിന് കാരണവും. എന്നാൽ അതിനായി ചില കാര്യങ്ങളുണ്ട്. അവയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളുടെ ഇത്തരത്തിലുള്ള തൂങ്ങിയ മാറിടങ്ങൾ നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് നല്ല ഷേപ്പ് ഒറ്റതാക്കാൻ സാധിക്കുന്നു. ഇതിനായി ഒലീവ് ഓയിൽ, റോസ്മേരി ഓയിൽ എന്നിവ ഉപയോഗിച്ച് മസാജ് ചെയ്താൽ മതി. അതെ, മാറിടത്തിന് ഉറപ്പ് വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ മിക്ക സ്ത്രീകൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ചർമ്മകോശങ്ങൾക്ക് പുതുജീവൻ നൽകാൻ കഴിവുള്ള ഒന്നാണ് ഒലീവ് ഓയിൽ. കോശങ്ങൾക്ക് ഇലാസ്റ്റിസിറ്റി നൽകാനും പുതുജീവൻ പ്രദാനം ചെയ്യുന്നതിനും മികച്ചതാണിത്. ആന്റി ഓക്സിഡന്റ്, വൈറ്റമിൻ ഇ എന്നീ എന്നിവ അടങ്ങിയിട്ടുള്ള റോസ്മേരി ഓയിൽ മാറിടത്തിലെ കോശങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ഒലീവ് ഓയിലും റോസ്മേരി ഓയിലും കൃത്യമായ അളവിൽ ലയിപ്പിച്ച ശേഷം മാറിടത്തിൽ പുരട്ടി മസാജ് ചെയ്യണം. പതിനഞ്ച് മിനിറ്റോളം നേരം ഇത് തുടരണം. രണ്ട് മാസത്തോളം മുടക്കം കൂടാതെ മസാജ് തുടർന്നാൽ മാറിടങ്ങൾ ഇടുങ്ങി തൂങ്ങുന്ന അവസ്ഥക്ക് പരിഹാരമുണ്ടാകും. അപ്പോൾ പതിനഞ്ച് മിനിറ്റോളം നേരം പതിയെ മാറിടത്തിൽ മസാജ് ചെയ്യുക. നിങ്ങളുടെ മാറിടം മനോഹരമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.